ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ചിക്കൻ റോസ്റ്റാട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ചപ്പാത്തി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനൊരു കടായി വെച്ച് കൊടുത്ത് കടായി ചൂടായ ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചെയ്തെടുക്കണേ. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് സവാളയൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റിയെടുക്കണം. അപ്പോൾ അതാണ്ട് ഞാൻ സവാള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതെ തന്നെ ഫ്രൈ ആക്കിയെടുക്കണം. അങ്ങനെ എടുത്ത് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റാട്ടോ. അപ്പം നല്ല ടേ ഇങ്ങനെ കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഞാൻ ആദ്യം വഴറ്റിയൊന്നും അല്ല ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഞാനിതൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ നമുക്കെടുത്ത് മാറ്റിയ ശേഷം രണ്ടാമത് വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാണ്ട് സവാള എല്ലാം ഫ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്, എരിയുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ പകുതിയും പകുതി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ തന്നെ കശ്മീരി മുളക് പൊടിയാണ് ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടിയാണ്, അതിട്ട് കൊടുക്കാം. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര സ്പൂൺ ഗരം മസാലയാണ്, അതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഉപ്പ് ഇട്ട് കൊടുക്കണം. അര സ്പൂൺ ഉപ്പ്, അതും കൂടെ ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയ സ്പൂൺ നാരങ്ങയുടെ നീര്, അതുപോലെ തന്നെ ഒരു തണ്ട് കരിയാപ്പില. പിന്നെ നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഉള്ളി വറുത്ത വെളിച്ചെണ്ണയിൽ തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത ശേഷം വേണം നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാനേ. അപ്പോൾ കൈ കൈ കൊണ്ട് നല്ലതുപോലെ ഞെരടി മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു അരമണിക്കൂർ വെച്ചിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടിയേ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ മിക്സ് ചെയ്ത ശേഷം അരമണിക്കൂർ ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നീട് നമുക്ക് നമ്മൾ ആ ഉള്ളി വറുത്ത എണ്ണയുണ്ടല്ലോ, അതിലേക്ക് തന്നെ നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ നമ്മൾ വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ഇഞ്ചി വെളുത്തുള്ളി മസാല ഒന്നും മൂപ്പിച്ചതല്ലല്ലോ. ഇനി നമുക്ക് നല്ലതുപോലെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ വഴറ്റി വേണം നമുക്ക് ഇതിനകത്ത് ഇനി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം ഒരു അഞ്ച് മിനിറ്റെങ്കിലും വഴറ്റിയെടുക്കണേ. വഴറ്റിയ ശേഷം വേണം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ചൂടായ വെള്ളം, ചൂട് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ നല്ലതുപോലെ വഴറ്റിയ ശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ ശകലം കുറച്ച് മതി, ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ അത് ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചിക്കൻ. നമുക്കിത് കറിയായിട്ടും എടുക്കാം, റോസ്റ്റായിട്ടും എടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എടുക്കേണ്ടത് അതുപോലെ എടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തുറന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങുവേ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തുറന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഏകദേശം കറി വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേവി ഇട്ട് തന്നെ എടുക്കാം, കാരണം അല്ല വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ശകലം ഗര പെരിഞ്ചീരകം കേട്ടോ, പെരിഞ്ചീരകം പൊടിച്ചതും അതുപോലെ തന്നെ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഗ്രേവി ഒന്ന് പറ്റിച്ചെടുക്കാം. ഞാൻ ഗ്രേവി ഇല്ലാതെ കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സാധാരണ എപ്പോഴും ചിക്കൻ ഉള്ളിയൊക്കെ വഴറ്റി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങനെ മൂപ്പിച്ചാണല്ലോ വെക്കാറ്. ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാട്ടോ ഇങ്ങനെ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത ശേഷം ഇങ്ങനെ കറി വെച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് കറിയാക്കി എടുക്കാം. ഇതിൽ കറി ചാറൊന്ന് കൂട്ടിയെടുക്കണമെന്നേ ഉള്ളൂ, അതും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ചെയ്ത് നോക്കാമേ. ഇപ്പോൾ അതാണ്ട് ഏകദേശം നല്ലതുപോലെ പറ്റി കുറുകി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ശകലം മല്ലിയില ഇട്ട് കൊടുക്കാം, അതുപോലെ കരിയാപ്പില ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം മസാലയൊക്കെ കറക്റ്റാണ്, ഉപ്പെല്ലാം കറക്റ്റാണ്, ഇതിലേക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിനി ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയോ പൊറോട്ടയോ അപ്പോൾ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നമുക്ക് എന്താണോ കഴിക്കാനുള്ളത് അതിൻ്റെ കൂടെ ഇത് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറന്നു പോയെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ചിക്കൻ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ട് ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചൂടോടെ കൂടെ തന്നെ നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.